Puttu നോവൽ. രചന Vinoy Thomas. ശബ്ദം നൽകുന്നത് Rajesh K Puthumana. Production copyright Storytel two thousand twenty, a D C Books production.
Bhavani ദൈവം. നവീകരണ ഭവനം എന്ന ബോർഡ് വെച്ച ഒരു സ്ഥാപനം പെരുമ്പാടിയിൽ ഒരിടത്തും കാണാൻ കഴിയില്ല. പക്ഷെ അവിടെ ചെന്ന് ഏത് ഉണക്കപ്പള്ളയോട് ചോദിച്ചാലും കുമ്മണ്ണൂരെ പോൾ സാറിന്റെ വീടാണതെന്ന് പറയും. കുസൃതിക്കാരായ നാട്ടുകാര് വികസിപ്പിക്കുമ്പോൾ മുഴുത്ത തെറിയായി മാറാറുള്ള പി എം വി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന പിടിയത്താനി വർഗീസ് സാറാണ് നവീകരണ ഭവനം എന്ന വീട്ടുപേര് അവർക്ക് ഇട്ടുകൊടുത്തത്. രണ്ടായിരത്തി രണ്ടിൽ പെരുമ്പാടിയിലെ കുടിയേറ്റത്തിന്റെ അൻപതാം വാർഷികം എടുത്തുപിടിച്ച ആഘോഷങ്ങളോടെ നടന്നു. പെരുമ്പാടിയിൽ എന്ത് ആഘോഷം കഴിഞ്ഞാലും അതിന്റെ നടത്തിപ്പുകാരിൽ ഒരാളെ കൂട്ടം കൂടി നിന്ന് തെറി പറയുക എന്ന ഒരാചാരം നാട്ടുകാർക്ക് നിർബന്ധമായിരുന്നു. പി എം വിയെ തെറി പറയാൻ എല്ലാവർക്കും വലിയ താൽപ്പര്യമാണല്ലോ. അതുകൊണ്ട് സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ആലോചന വന്നപ്പോഴേ നാട്ടുകാർ ഒറ്റക്കെട്ടായി പി എം വിയെ ആഘോഷ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറാക്കി. സ്ഥാനങ്ങൾ ഇങ്ങു പോരട്ടെ, തെറി എത്ര വേണമെങ്കിലും കേൾക്കാമെന്ന മനോഭാവമുള്ളതുകൊണ്ട് പി എം വി സന്തോഷത്തോടെ അത് ഏറ്റെടുത്തു. പി എം വിയുടെ നേതൃത്വത്തിൽ പല നാട്ടിലും പോയി പരസ്യം പിടിച്ചുണ്ടാക്കിയ സുവർണ ജൂബിലി സ്മരണികയിൽ ഓരോരുത്തരും പെരുമ്പാടിയിലേക്ക് കുടിയേറിയതിന്റെ കാലക്രമമനുസരിച്ച് ഒന്നാം കുടുംബം, രണ്ടാം കുടുംബം, മൂന്നാം കുടുംബം എന്നിങ്ങനെ കുടുംബങ്ങൾക്ക് നമ്പറിട്ടു. പെരുമ്പാടിയിലെ ആദ്യ കുടിയേറ്റക്കാരായ ചെറുകാനാക്കാര് ഒന്നാം കുടുംബം, മലയാനിക്കാര് രണ്ടാം കുടുംബം, മാച്ചോലിൽക്കാര് മൂന്നാം കുടുംബം, അങ്ങനെ വന്നുവന്ന് കുമ്മണ്ണൂരുകാര് പതിനാലാം കുടുംബമായി. കുമ്മണ്ണൂര് എന്നുള്ളത് തിരുവിതാംകൂറിലെ ഒരു സ്ഥലപ്പേരായതുകൊണ്ടാണ് അവർക്ക് വേറൊരു വീട്ടുപേര് വേണമെന്ന് പി എം വിക്ക് തോന്നിയത്. പി എം വി പറയുന്നത് കാര്യമായാലും കാര്യക്കേടായാലും പറയാൻ ഓങ്ങുന്നതേ ആവുന്നത്ര മൂച്ചിൽ അതിനെ എതിർക്കുകയെന്നത് പെരുമ്പാടിയിലെ ഒരു നാട്ടുവഴക്കമായിരുന്നു. പക്ഷേ തല കറുത്ത സകലരുടെയും വെറുപ്പ് മേടിച്ചിരുന്ന പി എം വി നവീകരണ ഭവനം എന്ന പേര് പോൾസാറിന്റെ വീടിന് നൽകാമെന്ന് പറഞ്ഞപ്പോൾ മാത്രം ആരും എതിരു പറഞ്ഞില്ല. നാട്ടുകാരെ സംബന്ധിച്ച് വെറുതെ ഒരു വീട്ടുപേരായിരുന്നില്ല അത്. പെരുമ്പാടിക്കാര് മുഴുവൻ ആ വീടിനെ തങ്ങളുടെ നവീകരണത്തിനുള്ള ഒരു ഇടമായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. കാരണം പോൾസാറായിട്ട് തുടങ്ങിവച്ച നാട്ടുമധ്യസ്ഥം മകൻ ജെറമിയാസിന്റെ കാലമായപ്പോഴേക്കും സകല ആളുകൾക്കും സ്വീകാര്യമായ ഒരു വ്യവസ്ഥയായി മാറിക്കഴിഞ്ഞിരുന്നു.
പെരുമ്പാടിയിൽ എന്തു പ്രശ്നമുണ്ടായാലും ആളുകൾ ആദ്യം ഓടിയെത്തുന്നത് നവീകരണ ഭവനത്തിലേക്കായിരിക്കും. അതിപ്പോൾ അതിർത്തി തർക്കമായാലും വീട്ടുവഴക്കായാലും കവലയിൽ കിടന്നുള്ള അടിപിടിയായാലും സംഭവം കഴിഞ്ഞാൽ അന്നേരെ രണ്ടു കൂട്ടരും ജെറമിയാസിനെ വിവരമറിയിക്കും. പിന്നെ ആ പ്രശ്നവുമായി ബന്ധപ്പെട്ടവരെയെല്ലാം വിളിച്ചുകൂട്ടിയാണ് ജെറമിയാസ് പോളിന്റെ ചർച്ച. ആ കൂടിയിരിപ്പിന്റെ അവസാനം വിഷയത്തിൽ ന്യായമായ ഒരു തീർപ്പുണ്ടാകുമെന്ന് പെരുമ്പാടിയിലെ ആളുകൾക്ക് വിശ്വാസമുണ്ട്. അങ്ങനെ പൊതുവോ സ്വകാര്യമോ ആയ എല്ലാ വിഷയത്തിലും പെരുമ്പാടിയെ നവീകരിക്കുന്ന തീരുമാനങ്ങൾ ആ വീട്ടിൽ നിന്നുണ്ടാകുന്നതുകൊണ്ട് പതിയെ പതിയെ നവീകരണ ഭവനമെന്ന പേര് എല്ലാവരും അംഗീകരിച്ചു. കച്ചേരിക്കടവ് സർവീസ് സഹകരണ ബാങ്കിലെ ഒരു സാധാരണ ക്ലർക്ക് എന്നതിനപ്പുറം നവീകരണ ഭവനത്തിലെ ഇപ്പോഴത്തെ നായകനെന്ന നിലയിൽ ജെറമിയാസ് പോളിന് പെരുമ്പാടിക്കാർ ഒരു സ്ഥാനവും ബഹുമാനവുമൊക്കെ നൽകുന്നത് അതുകൊണ്ടാണ്. കുടിയേറ്റ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ തിരക്കുകൾ കഴിയുന്നതിന് മുൻപ് ഒരു മുട്ടൻ പെലകാലെ ഏകമകൻ അണുങ്ങുരാജന്റെ ഭാര്യ ശൈല നവീകരണ ഭവനത്തിലേക്ക് വന്നു. അന്നുതന്നെ അവളുടെ വീട്ടിലെ പ്രശ്നം സമരിയാക്കാൻ ഒരു ചർച്ച വേണമെന്നാണ് ആവശ്യം. ശൈല നവീകരണ ഭവനത്തിലെത്തിയ ചൊവ്വാഴ്ച ഭവാനി ദൈവത്തിന്റെ അടുത്തേക്ക് ചർച്ചയ്ക്ക് പോകാൻ ഒരു തരത്തിലും ജെറമിയാസിന് സാധിക്കില്ലായിരുന്നു. കാരണം ജൂബിലി ആഘോഷത്തിന്റെ സമാപനം അടുത്ത ഞായറാഴ്ചയാണ്. പി എം വി സാർ പേരിന് കൺവീനറാണെങ്കിലും തെറിയും കൂട്ടവും ഉണ്ടാകാതെ കാര്യങ്ങളെല്ലാം സംഘടിപ്പിക്കണമെങ്കിൽ ജെറമിയാസ് പോൾ തന്നെ വേണം. അതുമാത്രമല്ല, ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് ഭവാനിയമ്മ ഭവാനി ദൈവമായി രൂപാന്തരപ്പെടുന്നത്. ഈ രണ്ട് ദിവസങ്ങളിലും സന്നിധാനത്ത് ഭക്തജനങ്ങളുടെ തിരക്കായിരിക്കും. മലപ്പുറം തൊട്ട് ഷിമോഗ വരെയുള്ള സ്ഥല
Sample complete. Ready to continue?